നാല് ചുമരിന്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട് ആരുമില്ലാതെ താങ്ങും തണലുമില്ലാതെ ഇരിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സംസ്ഥാനത്തില്ല, ഈ പ്രത്യേകിച്ച് നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭയിലുമില്ല.
എരവിമംഗലം ഓട്ടിസം സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് നാല് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള വാർഷികാഘോഷ ചടങ്ങുകൾക്കാണ് മൊണാഡിയ ഓഡിറ്റോറിയം സാക്ഷി വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പരിമിതികളെ മികവുകളാക്കിയ വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അതോടൊപ്പം തന്നെ അവരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമ വേദിക്ക് കൂടിയാണ് ഈ ഒരു ഓഡിറ്റോറിയം ഇവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
പെരിന്തൽമണ്ണ ബി ആർ സിക്ക് കീഴിൽ എരവിമംഗലത്ത് പ്രവർത്തിച്ചു വരുന്ന ഓട്ടിസം സെന്ററിന്റെ നാലാം വാർഷികാഘോഷം ഒരുമയുടെ ഒരീസം വിളംബര ജാഥയോടുകൂടി പ്രൗഢമായാണ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരും പെരിന്തൽമണ്ണ നഗരസഭയും നടപ്പിലാക്കി വരുന്നുണ്ടെന്ന് അവർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഭിന്നശേഷി, അതുപോലെ ഓട്ടിസം, അങ്ങനെയുള്ള ഒരു കുടുംബം ഒറ്റപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ഒറ്റപ്പെട്ടലോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ഭിന്നശേഷിക്കാർ നാല് ചുമരിന്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട് ആരുമില്ലാതെ താങ്ങും തണലുമില്ലാതെ ഇരിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സംസ്ഥാനത്തില്ല, ഈ പ്രത്യേകിച്ച് നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭയിലുമില്ല. ഭിന്നശേഷിക്കാർക്ക് മാത്രമായിട്ട് നമ്മൾ സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഓട്ടിസം നഗരസഭാ തലത്തിൽ നമ്മൾ സെന്റർ ആരംഭിച്ചു.
ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർ കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായി വിപുലമായി തന്നെയാണ് ഒരുമിച്ച് ഒരീസം എന്ന പരിപാടി സംഘടിപ്പിച്ചത്.
Perinthalmanna B R C B P C Santhosh Kumar നമ്മളോടൊപ്പം ചേരുകയാണ്.
എരവിമംഗലം ഓട്ടിസം സെന്ററിൽ നമ്മൾ ഓട്ടിസം കുട്ടികൾക്ക് വേണ്ടിയുള്ള തെറാപ്പി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു കുട്ടികളും മറ്റ് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുമുള്ള തെറാപ്പിക്കുള്ള സൗകര്യം അവിടെ ഉണ്ട്. പ്രധാനമായും രണ്ട് തെറാപ്പിയാണ് അവിടെ നടക്കുന്നത്, ഫിസിയോതെറാപ്പിയും അതുപോലെ തന്നെ സ്പീച്ച് തെറാപ്പിയും. അവിടെ നമ്മൾ വൈകാതെ തന്നെ ഒക്യുപ്പേഷണൽ തെറാപ്പി അതുപോലെ തന്നെ ബിഹേവിയറൽ തെറാപ്പിയും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
നമ്മളോടൊപ്പം എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ മനോജ് കുമാർ ഉണ്ട്.
പതിനഞ്ച് ബി ആർ സികൾ മലപ്പുറം ജില്ലയിലുള്ളതിൽ ഭിന്നശേഷി മേഖലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിയതമായ ചില പ്രവർത്തനങ്ങളുണ്ട്. അതിനു പുറമെ ഓരോ ബി ആർ സികളും സവിശേഷമായ പ്രവർത്തനങ്ങൾ തനതായി രൂപീകരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ബിൻ ഇന്നത്തെ ഈ പ്രോഗ്രാം തന്നെ അതിനൊരു മാതൃകയാണ്. ഇത് സംസ്ഥാന എസ് എസ് കെയുടെ സംസ്ഥാന ഓഫീസിൽ നിന്നോ ജില്ലാ ഓഫീസിൽ നിന്നോ ഉള്ള ഒരു ആഹ്വാനത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഈ ബി ആർ സി സ്വയം തീരുമാനിക്കുന്നു. നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഓട്ടിസം സെൻ്ററാണ്, കുറേ കുട്ടികൾക്ക് അവിടെ സേവനം നൽകുന്നു. അപ്പോൾ അത് ജനങ്ങളെ അറിയിക്കുന്ന തരത്തിൽ പിന്നെ അതൊരു സാമൂഹീകരണമാണ്. അത്തരത്തിലൊരു വാർഷികം സംഘടിപ്പിക്കണമെന്നുള്ളത് മാതൃകാപരമായ പ്രവർത്തനമാണ്.
കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും വാർഷികാഘോഷത്തിന് മാറ്റേകി.
ഇത്തരമൊരു പരിപാടിയുടെ ഭാഗമായതിന്റെ സന്തോഷം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കുവച്ചു.
പരിപാടി ഉഷാറായിരുന്നു. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനത്തെ പരിപാടി ഉണ്ടായത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇവിടെ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. പരിപാടി നല്ല, കുട്ടികൾക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഈ പരിപാടിയിലുണ്ട്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ വരുന്നത് എവിടെന്ന് വെച്ചാൽ ഞങ്ങൾ വേങ്ങൂര് ഞാൾപ്പാടി വരെ അവിടെ നിന്നാണ് വരുന്നത്.
സൂപ്പറായിരുന്നു.
പരിപാടി, സൂപ്പറായിരുന്നു പറയാം.
കുട്ടികളുടെ നല്ല പ്രോഗ്രാമായിരുന്നു. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിള്ളേർ കുട്ടികൾക്ക് നല്ല ഉത്സാഹമാണല്ലോ. അവർക്ക് നല്ലൊരു പ്രോത്സാഹനമല്ലേ?
സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ പെരിന്തൽമണ്ണ ബി ആർ സിയിൽ ഏറ്റവും വിപുലമായിട്ട് തന്നെയാണ് ഈ വർഷത്തിൽ ഞങ്ങൾക്കിത് നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഇതിനു മുന്നേ ഞങ്ങൾ ചെറുകര സ്കൂളിൽ വെച്ചിട്ട് ഭിന്നശേഷി കുട്ടികളുടെ മറ്റൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ രക്ഷിതാക്കൾക്കും നല്ല അഭിപ്രായം, അവരുടെ ഒരു അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് ഇതിലും വലിയ, അതായത് ആദ്യത്തെ പരിപാടിയേക്കാൾ കൂടുതൽ രക്ഷിതാക്കളുടെ പങ്കാളിത്തവും കുട്ടികളുടെ പങ്കാളിത്തവും ഉണ്ട്.
ഭിന്നശേഷി കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരുമിച്ചൊരു ദിവസം ഒരു ദിവസം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും അവരോടൊന്നിച്ച് എൻജോയ്മെൻറ്റ് വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു ദിവസമാണ്. അത് വളരെ നന്നായിട്ട് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ഓട്ടിസം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം, നമ്മുടെ കരവിരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഞങ്ങളിവിടെ ഈ ഒരു മൂല ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഇതിങ്ങനെ കൂടിയിരിക്കുകയാണ്.
കുട്ടികളുടെ ആക്ടിവിറ്റി, അവരുടെ കഴിവ് ഏതാ അവർക്ക് വേണ്ടത് ചെയ്യാന്നുള്ള പ്രവർത്തനം നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേപ്പറും പശയൊക്കെ വെച്ചു, കുറച്ച് ഉൽപ്പന്നം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അവരുടെ ഇഷ്ടമുള്ളത് അവരെടുത്ത് ഓരോന്നിങ്ങനെ ഐറ്റംസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒന്ന് കഴിയുമ്പോൾ അവർക്ക് മറ്റൊന്ന് വേണം വേണം എന്നൊരു തോന്നൽ വരികയാണ്. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. അപ്പോൾ അവരുടെ കഴിവിനനുസരിച്ച് അവർ ഉൽപ്പന്നം ഉണ്ടാക്കുകയാണ്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ബി ആർ സിയിലെ ചിത്രകലാ അധ്യാപകൻ സജി ചെറുകരയുടെ വന്യജീവി ഫോട്ടോഗ്രഫി എക്സിബിഷൻ ശ്രദ്ധേയമായി. എക്സിബിഷൻ പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർ കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ആളുകൾക്ക് വരെ ഇത്തരം ഫോട്ടോഗ്രാഫി, ഇത്തരം കാഴ്ചകൾ കാണാൻ പ്രയാസമാണ്. ഈ കുട്ടികൾക്ക് ഇത് ഭയങ്കര കൗതുകവും അവർക്ക് വളരെ പ്രയാസമാണ് ഇത്തരം കാഴ്ചകൾ നേരിട്ട് പോയി കാണാൻ. അപ്പോൾ അവർക്കും കൂടി ഒരു കാഴ്ചയ്ക്ക് നല്ലൊരു വേദി ഇവിടെ കിട്ടിയതും അത് ഒരുക്കാൻ സാധിച്ചതിനുള്ള നന്ദി പറയുകയാണ്.
തുടർന്ന് പെരിന്തൽമണ്ണ നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി മനോജ് കുട്ടികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ പെരിന്തൽമണ്ണ B B C C Santhosh Kumar, S S K Malappuram D P O P M Manoj Kumar, സ്വാഗത സംഘം chairman E Prabhakaran, cine artist N P Nisa, autism centre special educator K G Radha തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL ten Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.